കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി അസുഖം എല്ലാം ഇരിക്കുന്ന പക്ഷെ പക്ഷേ അമ്മ അത് മനസ്സിലാക്കി അമ്മയെ അനുഗ്രഹിച്ചു ഞാൻ പറഞ്ഞു അമ്മയ്ക്കകത്ത് എനിക്ക് എല്ലാം മനസ്സിലാകും സംസാരിക്കാൻ കുറച്ച് ഡസ്റ്റിലുണ്ട് പക്ഷെ എനിക്ക് മനസ്സിലാകും എന്തായാലും അമ്മയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളെ അതാണ് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും എൻ്റെ കുടുംബം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അമ്മയുടെ അനുഗ്രഹം എനിക്ക് മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ് അദ്ദേഹം എപ്പോഴും നല്ല തമാശകൾ പറയുന്ന ആളല്ലേ അദ്ദേഹം ഏറ്റവും ബ്ലാക്ക് ഹ്യൂമറായിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ അദ്ദേഹമായിട്ട് എനിക്ക് നല്ല ശൗദ ആളാണ് അദ്ദേഹം ചിന്തിക്കുന്നൊരു ഏറ്റവും വലിയൊരു സിനിമയിൽ അഭിനയിച്ചാണ് കമ്പനി അപ്പൊ അന്ന് മുന്നിൽ അദ്ദേഹം അത്രയും ഒരു ഹ്യൂമർ അത്രയും ഒരു ബ്ലാക്ക് ഹ്യൂമറിൻ്റെ ആളാണ് എല്ലാവരും പറയുന്നതെന്നും വ്യത്യസ്തമായിട്ട് രാംഗോപാൽ വർമ്മ ചിന്തിച്ചു പറഞ്ഞു അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ടൊന്നും ചെയ്തായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല നിങ്ങളുണ്ടല്ലോ അതൊക്കെ വിമർശനങ്ങളാ ആ സമയ ഒരു ഞാൻ ഇതെല്ലാം എന്റെ തോളത്ത് ഏറ്റു നടക്കുന്ന ഒരാളല്ല അത് ആ സമയം കഴിഞ്ഞു അതിന്റെ വില്ലാത്ത അതിന്റേതായ ഇപ്പൊ അതൊക്കെ മറക്കും ഇപ്പൊ ഈ പ്രശ്നത്തിൽ ഏറ്റവും നല്ല സന്തോഷത്തിന്റെ സമയമാണ് അപ്പൊ ആ പുറകിലേക്ക് എന്തിനാ ചിന്തിക്കുന്നത് അത് മുന്നോട്ട് ചിന്തിക്കാം മുന്നോട്ടും ചിന്തിക്കണം ഈ പ്രസംഗിൽ ചിന്തിക്കാം അതാണ് പറയുന്നത് ഞാൻ നിമിഷം ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുക ചിന്തിക്കുന്നത് എല്ലാം കഴിഞ്ഞ പോയ കാര്യമാണ് നാളെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല പക്ഷെ നാളെ കുറിച്ച് ചിന്തിക്കണം നാളെ എത്ര മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് നാളെ എന്തെങ്കിലും ദൃശ്യം ദിവസമായിരുന്നു അതാണ് ഞങ്ങൾ രാവിലെ തുടങ്ങും അത് കഴിഞ്ഞ എനിക്ക് ഉച്ചയ്ക്ക് പോകണം ചെയ്യണം അങ്ങനെയൊക്കെ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് ഏറ്റവും വലിയൊരു പ്രെസ്റ്റീജിയസ് മൊമെന്റ് അല്ലേ ഡയസൽ പോയിട്ട് മുമ്പേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എനിക്ക് ഏതാണ്ട് അഞ്ചു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഏതാണ്ട് അഞ്ച് പ്രാവശ്യത്തോളം അഞ്ചിൽ കൂടുതൽ ഏഴോ എട്ടോ പ്രാവശ്യം ടൈം വന്ന് പോയിട്ടുണ്ട് അപ്പൊ ആ സ്ഥലവും പരിസരവും എനിക്കറിയാം അവിടെ പോയി അത് വാങ്ങിക്കും എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് പോയി വാങ്ങിക്കുകയും എന്റെ സുഹൃത്തുക്കളായിട്ടൊക്കെ പോയി വാങ്ങിക്കുകയും അത് എത്രയോ ആൾക്കാർ കാണുകയും അതൊക്കെ ചെയ്യുന്നൊരു മൊമെന്റ് എന്ന് പറയുന്നത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്താ പറയാനുള്ള സന്തോഷത്തിന് ഇപ്പോഴും ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ചെയ്തിട്ട് പിടിക്കുന്നു ഞാൻ ഒരു ഷൂട്ടിന്റെ അകത്തായിരുന്നു അപ്പൊ അവർക്കിത് പറഞ്ഞ് ഓക്കെ ആണോ എന്ന് ചോദിക്കണം അല്ലേ നമുക്കത് ആ കൺസെന്റ് കിട്ടിയാലേ അവർക്ക് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അല്ലെ ഒരു വൈലിന് ടിവിൽ പോലും സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഒരു എന്താ പറയുന്നത് അതിനൊരു ആ ഒരു മൊമെന്റ് പറയുന്നത് നമുക്ക് നിർവചിക്കാൻ പറ്റില്ല എന്നാലും ഒരു സത്യമാണോ ഇല്ലയെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു അപ്പൊ ഒരു പ്രാവശ്യങ്ങളെ ചോദിക്കും എന്താണ് ഒന്നുകൂടെ പറയുമ്പോൾ വാർഡ് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഒന്നൂടെ പറയാൻ കഴിയുന്നത് സത്യമാണെന്ന് ഇതൊരു വളരെ പരമോന്നത ബഹുമതി എന്നൊക്കെ വേണമെങ്കിൽ പത്രക്കാരെ എഴുതിയതിൽ നിന്നാണ് ഞാൻ പറയുന്നവർ വലിയൊരു ബഹുമതിയായിട്ട് ഞാൻ കാണുന്നില്ല എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് മലയാള സിനിമയ്ക്കുള്ളൊരു ബഹുമതിയാണ് മലയാളത്തെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരെ മലയാള സിനിമ പരിമിതികളൊന്നും ഇല്ലല്ലോ സിനിമയൊക്കെ ഒരുപാട് വിപണിയാണല്ലോ ഇപ്പം ടെക്നോളജി മാറി പഴയ സിനിമകളല്ലോ മലയാള സിനിമ എന്ന് പറയുന്ന എല്ലാ ഭാഷയിലും ഡബ് ചെയ്ത് വരുന്ന സിനിമ അത് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തേക്കുള്ള അടുത്തൊരു സിനിമ വേണമെങ്കിൽ ഇരുന്നൂറ് ഭാഷ ചെയ്യാനുള്ള ഒരു പീരിയഡ് അതൊക്കെ മാറി ഇപ്പം സിനിമ എന്ന് പറയുന്നത് പാൻ ഇന്ത്യൻ എന്നുള്ള കോൺസെപ്റ്റുള്ള ഇപ്പൊ മലയാള സിനിമ തമിഴ് സിനിമ എന്നില്ല സിനിമ എന്നൊരു ലാംഗ്വേജിലേക്ക് അത് മാറി അതുകൊണ്ട് അത്തരം പരിമിതികൾ മലയാള സിനിമയ്ക്കില്ല പക്ഷേ കണ്ടന്റ് വളരെ ശക്തമായ പ്രമേയങ്ങളുള്ളൊരു ഇൻഡസ്ട്രി ആയിട്ട് ഇപ്പോഴാണ് മലയാളത്തിനെ കാണുന്നത് അതിന്റേതായ മൊബൈലിൽ ചോദിച്ചാൽ ഇപ്പം എനിക്കൊന്നും പറയാനില്ല ബാക്കി ഞാൻ നിർമ്മിക്കുന്ന ആളാണ് അതെ അതൊരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു തോട്ടായിരുന്നു ആരും ചെയ്യാത്തൊരു കാര്യം അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഒരു തോട്ട് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട് ഈ ശേഷം ലാലേട്ടൻ ആവശ്യമില്ലാത്ത ഷർഫതിനെ ഞാൻ അതിൻ്റെ അടുത്തൊന്നും കണ്ടില്ല അങ്ങനെയല്ല എപ്പോഴും അങ്ങനെയാണല്ലോ വിജയം എന്ന് പറയുമ്പോൾ ഒരു സക്സസ്ഫുൾ ആയി മാറുമ്പോഴാണല്ലോ ഒരുപാട് അതിലേക്ക് ബാക്കിയ ആൾക്കാർ കൂടി സിനിമ ഒരു വിഷയസ് സർക്കിളാണ് ഒരു മാജിക്കാണ് നമുക്ക് അതിനെ കുറിച്ചൊന്നും പറയാൻ രണ്ട് സിനിമ സക്സസ് ആയാൽ അത് ഭയങ്കരമായിട്ട് ജീവിക്കുകയും ഒരു സിനിമ മോശമായാലും വീട്ടിൽ താഴേക്കും അതൊരു പ്രത്യേക ഒരു സൈക്കിളാണ് അപ്പം അതിൻ്റെ അകത്ത് നാൽപ്പത്തെട്ട് വർഷം നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സർക്കസ് ആണ് ഒരു നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേര് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട് അതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാകണമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് അപ്പം അങ്ങനെ തുടരും അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സിനിമയായിട്ട് മാറി നല്ല സക്സസ്ഫുൾ ആണ് പുരൻ അതുപോലെ ഹൃദയപൂർവ്വം ഇനി മലയാളിരിക്കുന്ന സിനിമ എല്ലാം മഹത്തരമായ സിനിമ എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല അതിലും അത്തരം നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് എന്നുള്ളതാണ് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റില്ല ഞാൻ അങ്ങനെ വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരാളല്ല അങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം പലർക്കും അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും എന്നിട്ട് അതൊരു ആയി മാറിയില്ലെങ്കിൽ ഭയങ്കരമായ സങ്കടം ഉണ്ടാവും ഞാൻ വളരെ കുറച്ച് ഡ്രീം ചെയ്യുന്ന നമുക്ക് കിട്ടുന്ന എന്താണ് നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുന്ന ജോലി അത് ക്യാരക്ടറെ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കും നന്നായി ചെയ്യുന്ന ഞാൻ പറയില്ല ശ്രമിക്കും ആ ശ്രമം സക്സസ്ഫുൾ സക്സസ്ഫുള്ളായാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അപ്പം അതിന് നമ്മുടെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനുണ്ടാകും ധനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പം അത്തരം നല്ല സിനിമകൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എനിക്ക് മാത്രമല്ല നല്ല സിനിമകൾ ഉണ്ടാകണം മലയാള സിനിമയോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് തിരിയണമെങ്കിൽ നല്ല നല്ല സിനിമകളുണ്ടായിരുന്നു നല്ല നല്ല എഴുത്തുകാരുണ്ടാവണം സംവിധായകർ ഉണ്ടാകണം അപ്പം അതിനു വേണ്ടിയിട്ടൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി മാറാൻ ഞാൻ തയ്യാറാണ് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും അതാണ് എൻ്റെ സ്വപ്നം ണോ അങ്ങനെയൊക്കെ എനിക്ക് അറിയാം അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടന് ലഭിക്കാവുന്ന ഏറ്റവും വലുതൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണല്ലേ ഇപ്പൊ ഒരാളെ മോഹൻലാലെന്നു പറയുന്ന നടൻ നാളും ഒരു ബഹുമതി ഇല്ല അത് പോയി അപ്പം ആ ബഹുമതി ഉള്ള പേര് ചീന്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ചു പോവുക എന്നുള്ളത് ഇതിന്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചു കളയാനുള്ളത് അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എന്റെ വയിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറഞ്ഞു അന്ന് മുമ്പൊരിക്കലല്ലേ അല്ല ശരിക്കും സത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വലിയ ഡിസയറില്ല ഡിസയർ എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ് ഒന്നിനു പുറകെ വന്നുകൊണ്ടിരിക്കും അതിങ്ങനെ അതിൻ്റെ രീതിയിൽ പൊയ്ക്കോട്ടെ ഞാൻ മലയാളി എന്നില്ലല്ലോ സിനിമയിൽ അതാണ് സിനിമ എന്നുള്ള ഒരു ഞാൻ പറഞ്ഞു ഒറ്റ ലാംഗ്വേജ്

എപ്പോഴും എങ്ങനെയാണ് ഇത്രയും ഇറങ്ങി കേറുമ്പോ കൂടെ നിൽക്കുന്നവരെ നോക്കുക കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും അല്ലെങ്കിൽ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് ഒരു ഭാരം നിങ്ങളെ നോക്കുക അത്രയേ ഉള്ളൂ അപ്പൊ നല്ല സന്തോഷം ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നിങ്ങളുടെ ഈ സ്നേഹത്തിന് multimodal- Phantom of the worshipbird pecaksия どう <laughs> <laughs>